ഹലോ ഗായ്സ്, അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മോസ്കോ ബ്ലൂ ആണ്. ഇതിൽ മോസ്കോ ബ്ലൂവും മോസ്കോ ഗ്രീനും ഉണ്ട്. പെയറിന് 90 രൂപയാണ്. വീഡിയോയിലുള്ള സെയിം സൈസാണ് കൊടുക്കാനുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. വാട്സാപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടത്. കോളുകൾ ഒഴിവാക്കുക, മെസ്സേജ് അയച്ചാൽ മതി. പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഞങ്ങൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ ചാർജ് 70 രൂപയാണ്. ഈ കാണുന്നത് ഫുൾ റെഡാണ്. പെയറിന് 80 രൂപയാണ്. സെമി അഡൽട്ട് ആണ് size. All Kerala courier available ആണ്. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല, അടുത്തുള്ള കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യണം. ഈ കാണുന്നത് ഡ്രാഗനാണ്. പെയർ 80 രൂപയാണ്. സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്ത ഐറ്റം പ്ലാറ്റിനക്കോയ് ഡംബോയറാണ്. പെയറിന് 120 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. സെമി അഡൽട്ടാണ് സൈസ് വരുന്നത്. അടുത്ത ഐറ്റം വരുന്നത് ചില്ലി മൊസൈക്ക് ഡംബോയറാണ്. പെയറിന് 90 രൂപയാണ്. ഈ കാണുന്നത് സിൽവറാഡ് HP red. പെയറിന് 90 രൂപയാണ്. ഈ കാണുന്നത് യെല്ലോ പിങ്കുണ്ട് സെമി അഡൽട്ട് സൈസ് വരുന്നതാണ്. പെയറിന് 80 രൂപയാണ്. വാട്സാപ്പിൽ മാത്രമാണ് ഞങ്ങൾ ഓർഡർ എടുക്കുന്നത്. അതും മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത ഐറ്റം വരുന്നത് മിക്സഡ് സീബ്രയാണ്. ഈ കാണുന്ന സെയിം കളറാണ് ഉള്ളത്. എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണത്തിന് 120 രൂപയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.